രാജസ്ഥാനിൽ നിർത്തിയിട്ടിരുന്ന ട്രക്കിന് പിന്നിൽ ടംപോ ട്രാവലർ ഇടിച്ചു കയറി പതിനഞ്ച് മരണം. ഭാരത്മാല എക്സ്പ്രസ് ഹൈവേയിലാണ് സംഭവം. ജോധ്പൂരിലെ കൊലയാട്ട് ക്ഷേത്ര ദർശനം കഴിഞ്ഞ് മടങ്ങിയവരാണ് അപകടത്തിൽപ്പെട്ടത്. ട്രാവലിലുണ്ടായിരുന്നവരെല്ലാം ജോധ്പൂരിലെ ഫലോഡി സ്വദേശികളാണ്. അമിത വേഗതയിലെത്തിയ ട്രാവലർ റോഡിൽ നിർത്തിയിട്ടിരുന്ന ട്രക്കിലേക്ക് ഇടിച്ചു കയറുകയായിരുന്നുവെന്ന് ദൃക്സാക്ഷികൾ പറഞ്ഞു. ഇടിയുടെ ആഘാതത്തിൽ ട്രാവലർ പൂർണ്ണമായും തകർന്നു. അകത്തു കുടുങ്ങിയ ആളുകളെ വണ്ടി വെട്ടിപ്പൊളിച്ചാണ് പുറത്തേക്കെടുത്തത്. സംഭവത്തിൽ രാഷ്ട്രപതി ദ്രൗപദി മുർമു, പ്രധാനമന്ത്രി നരേന്ദ്രമോദി എന്നിവർ ദുഃഖം രേഖപ്പെടുത്തി. മരിച്ചവരുടെ കുടുംബത്തിന് പ്രധാനമന്ത്രിയുടെ ദുരിതാശ്വാസ ഫണ്ടിൽ നിന്ന് അൻപതിനായിരം രൂപയും അനുവദിച്ചു. രാജസ്ഥാനിലാണ് സംഭവം. നിർത്തിയിട്ടിരുന്ന ട്രക്കിന് മുന്നിൽ ടംപോ ട്രാവലർ ഇടിച്ചു കയറി പതിനഞ്ച് മരണമാണ് സംഭവിച്ചിരിക്കുന്നത്. ഭാരത്മാല എക്സ്പ്രസ് ഹൈവേയിലാണ് സംഭവം ഉണ്ടായിരിക്കുന്നത്. ജോധ്പൂരിലെ കൊലയാട്ട് ക്ഷേത്ര ദർശനം കഴിഞ്ഞ് മടങ്ങിയവരാണ് അപകടത്തിൽപ്പെട്ടിരിക്കുന്നത്. പതിനഞ്ച് പേരാണ് മരിച്ചിരിക്കുന്നത്. ട്രാവലറിലുണ്ടായിരുന്നവരെല്ലാം ജോധ്പൂരിലെ ഫലോഡി സ്വദേശികളാണ്. അമിത വേഗതയിലെത്തിയ ട്രാവലർ റോഡിൽ നിർത്തിയിട്ടിരുന്ന ട്രക്കിലേക്ക് ഇടിച്ചു കയറുകയായിരുന്നു എന്നാണ് പ്രദേശത്തുണ്ടായിരുന്ന ദൃക്സാക്ഷികൾ പറയുന്നത്. ഇടിയുടെ ആഘാതത്തിൽ ട്രാവലർ പൂർണ്ണമായും തകർന്നിട്ടുണ്ട്. അകത്ത് കുട കുടുങ്ങിയ ആളുകളെ വണ്ടി വെട്ടിപ്പൊളിച്ചാണ് പുറത്തെടുത്തത്. പതിനഞ്ച് പേരാണ് മരിച്ചിരിക്കുന്നത്. ഒരു ദാരുണമായ സംഭവത്തിൽ രാഷ്ട്രപതി ദ്രൗപദി മുർമുവും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും ദുഃഖം രേഖപ്പെടുത്തിയിട്ടുണ്ട്. മരിച്ചവരുടെ കുടുംബത്തിന് പ്രധാനമന്ത്രിയുടെ ദുരിതാശ്വാസ ഫണ്ടിൽ നിന്ന് അൻപതിനായിരം രൂപയും അനുവദിച്ചിട്ടുണ്ട്.